നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായി നല്ലൊരു വീഡിയോ ഇട്ടിട്ട് ഒരു ഷോർട്ടാണ് നമ്മൾ ഇട്ടത്. ഇപ്പോൾ കുറച്ച് പൂജകളും കർമ്മങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കുകൾ, അത് തീർത്തു കൊടുക്കേണ്ട ദോഷപരിഹാര പൂജകളൊക്കെ ഉണ്ടായിരുന്നു. കോട്ടയം ഭാഗത്തൊക്കെ കുറച്ച് വർക്കുകൾ വന്നു. അപ്പം നമ്മളൊരു പൂജ ഏറ്റാൽ, കർമ്മങ്ങൾ ഏറ്റെടുത്താൽ അത് തീർത്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമായതുകൊണ്ട് അതിൻ്റെ പുറകെയൊക്കെ ആയിരുന്നു വീഡിയോ ഇടാൻ സാധിച്ചില്ല. എന്നാലും ഞാൻ ഇടയ്ക്ക് ആ പൂജയുടെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് തന്നിരുന്നു. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പൂജ ചെയ്തിട്ട് ഫലം കിട്ടിയില്ലല്ലോ സ്വാമി, ഇല്ല ചേട്ടാ, അല്ലെങ്കിൽ കർമ്മം ചെയ്തിട്ട് ഫലം കിട്ടിയില്ലല്ലോ, അല്ലെ വഴിപാട് ചെയ്തിട്ട് ഫലം കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കും. പല ആൾക്കാരും, പല ജ്യോതിഷന്മാരും പല മന്ത്രവാദികളും പല കർമ്മങ്ങളുടെ അടുത്തൊക്കെ പോകാറുണ്ട്. പല വഴിപാടുകൾ അല്ലെങ്കിൽ പൂജകൾ കർമ്മങ്ങളൊക്കെ പറയാറുണ്ട്, ചെയ്യാറുണ്ട്. പലതും ഫലിക്കാറുണ്ട്, പലതും ഫലിക്കാറില്ല. ഇപ്പം ഇന്നലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തെ വിളിച്ചു. പലപ്പോഴും പല സുഹൃത്തുക്കളെ കൂടെ പഠിച്ച സുഹൃത്തുക്കളുടെ വീട്ടിലെ കർമ്മങ്ങൾ, വീട്ടിലെ ദോഷങ്ങളൊക്കെ മാറ്റുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു പ്രശ്നം, സുഹൃത്ത് ബന്ധത്തിന് വേണ്ടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അതൊരു വിശ്വാസം വരണമെങ്കിൽ ആ സുഹൃത്തുക്കൾക്ക് അതൊരു വിശ്വാസം വരണം, നമ്മൾ പറയുന്നത് ശരിയാണ്, അത് ചെയ്താൽ മാറും. ഇല്ലെങ്കിൽ ഈ കർമ്മങ്ങളൊന്നും ആര് നമ്മൾ സുഹൃത്തുക്കളല്ല ആർക്ക് ചെയ്താലും അത് ഫലിക്കില്ല. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കർമ്മം ഒന്നും നടക്കുന്നില്ലല്ലോടാ, എത്ര കാലമായി, ബാക്കിയുള്ളവരൊക്കെ നീ ചെയ്തു കൊടുക്കുന്നുണ്ട്, എൻ്റെ കർമ്മം നടക്കുന്നില്ല. ഈ ഒരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാകും. ബാക്കിയുള്ളവരുടെ കർമ്മം എല്ലാം നടക്കുന്നുണ്ട്. പലരുടെയും കർമ്മം എടുത്താൽ, പലരുടെയും പൂജകൾ എടുത്ത് പലരുടെയും ചെയ്യുമ്പോൾ എല്ലാവരുടെയും കർമ്മം നടക്കില്ല എന്ന് നമുക്കറിയാം. നമ്മളെല്ലാത്തിനും ഒരേപോലാണ് എഫേർട്ട് ഇടുക. ചിലത് നടക്കും, ചിലത് നടക്കാതിരിക്കാം. അപ്പോൾ ഈ വിളിച്ച സുഹൃത്തിന് ഞാൻ കർമ്മമൊന്നും ഇട്ടതല്ല, അത് ഓൾറെഡി കുറേ പ്രശ്നങ്ങളുള്ളത് ഞാൻ കുറേയൊക്കെ പരിഹരിച്ച് അതിനുവേണ്ടി ഒരു പൂജകൾ ചെയ്തതല്ല. പൂജകളോ അങ്ങനെയുള്ള പണം മുടക്കി നമ്മൾ വലിയ കർമ്മങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തതല്ലെങ്കിൽ പോലും അതിനുവേണ്ടി കുറച്ച് കർമ്മങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് കാലതാമസം വരുന്നതാണ്. അത് അദ്ദേഹത്തിനും അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആവലാതിയായിരിക്കാം ചോദിച്ചത്. പക്ഷെ എനിക്കതിൽ ചിന്തയുണ്ടായി, പല ആൾക്കാർക്കും ഇതൊന്നും ഇവരോട് പണം നോക്കിയോ അല്ലെങ്കിൽ ഇവർ വലിയ പൈസ വാങ്ങിച്ച് പൂജ ചെയ്തതൊന്നുമല്ല. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഞാൻ വാസ്തു ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു ദോഷകർമ്മങ്ങളായിക്കോട്ടെ, യന്ത്രമായിക്കോട്ടെ, മറ്റു പല കാരണങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ട് ഫലിക്കുന്നില്ല? പലർക്കും ഇപ്പോൾ സംശയം വരും, ഇതൊന്നും ഫലിക്കുന്നില്ലല്ലോ, ഇതെൻ്റെ കഴിവുകേടാണോ, എനിക്ക് കഴിവില്ലാത്തതുകൊണ്ടാണോ ഒക്കെ ചിന്ത വരാം. കർമ്മിക്ക് കഴിവുണ്ടോ കഴിവില്ലയോ എന്ന് ചിന്തിക്കുന്നത് ഫലത്തിലൂടെയല്ല, കർമ്മി പറയുന്ന ഫലത്തിലൂടെ അല്ലെങ്കിൽ കർമ്മി ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുന്നതിലൂടെയാണ്. അല്ലാതെ കർമ്മി ഒരാളോട് പറഞ്ഞു, അല്ലെങ്കിൽ പൂജാരി ഒരാളോട് പറഞ്ഞു, ജ്യോതിഷൻ ഒരാളോട് പറഞ്ഞു എന്ന് വെച്ചിട്ട് അവരത് ചെയ്തില്ല എങ്കിൽ ഫലിക്കില്ല. ഉദാഹരണം, ഞാനൊരാളുടെ ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് വരികയാണെന്ന് വെക്കാം. അപ്പോൾ അവരുടെ നോക്കിക്കഴിഞ്ഞാൽ സുഹൃത്തെന്നല്ല ആര് വന്നാലും എൻ്റെ അടുത്തേക്ക് വരുന്ന ആളിൻ്റെ അത്യാവശ്യം വരുന്നുടനെ തന്നെ ഞാൻ അനലൈസ് ചെയ്യുന്നത് എന്തിനാണ് അവർ വന്നത്, വന്നതിന് ശേഷം അവരുടെ സാമ്പത്തിക സ്ഥിതി എന്താണ്, എന്താണ് അവരുടെ പ്രശ്നം, എന്തെങ്കിലും ഒരു വഴിപാട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ചെയ്യാൻ സാമ്പത്തിക സ്ഥിതിയുണ്ടോ? ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ചെന്നൊരു ഗണപതി ഹോമം നടത്തണ ഒരു നൂറ്റമ്പത് രൂപ വേണം, അല്ലെങ്കിൽ ഒരു അർച്ചന നടത്തണ ഇരുപത് രൂപ വേണം, അല്ലെങ്കിൽ ഒരു ഭഗവതി സേവ നടത്തണ ഇത്ര രൂപ വേണം, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അഞ്ഞൂറ് രൂപ വേണം. എത്രയാണെന്ന് വെച്ചാൽ ഒരു ദിവസത്തെ ക്ഷേത്ര പൂജ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ചെയ്യുന്ന മൂവായിരം രൂപ കണ്ട് അവിടെ അടക്കണ്ടേന്ന് തോന്നുന്നു. അപ്പോൾ അതിനെല്ലാം പൈസ വേണം. ഇപ്പോൾ അതെല്ലാം ആഭിചാര ദോഷങ്ങൾ അല്ലെങ്കിൽ മറ്റ് ബാധാദോഷങ്ങൾ മറ്റ് പ്രശ്നങ്ങൾ കർമ്മസാന്നിധ്യങ്ങളൊക്കെയാണെങ്കിൽ അതേപോലെ ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് ചെറിയ കർമ്മങ്ങൾ വെച്ച് ചെയ്യാം, അവിടെ പൈസ വേണം. അപ്പം മറ്റത്തെ മറ്റേ മഹാദേവ ക്ഷേത്രത്തിൽ ഒരു കർമ്മം ചെയ്യണമെങ്കിൽ രണ്ടായിരം രൂപ വേണം തോന്നുന്നു, അപ്പം അതും പൈസ വേണം. അപ്പോൾ ഇതാദ്യം നമ്മൾ നോക്കും ഇവർക്ക് ഇതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നിട്ടേ നമ്മൾ വഴിപാട് പറയത്തുള്ളൂ. അല്ല ചുമ്മാ വാരി വലിച്ച് വഴിപാട് പറഞ്ഞ് ഇവർ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ദോഷമുണ്ട്. പലപ്പോഴും ഈ സുഹൃത്തുക്കളും ബന്ധുക്കളും പരിചയക്കാരൊക്കെ വരുമ്പോൾ ഞാൻ വഴിപാടുകൾ പറഞ്ഞ ക്ഷേത്രങ്ങളിലേക്കും അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ടുള്ള വഴിപാടുകളൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. ഇവർ പലപ്പോഴും മനഃപൂർവ്വമാണോ അല്ലാതെയാണോ പലതും ചെയ്യാറില്ല. ഒരിക്കലൊരു സുഹൃത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്നും നടക്കുന്നില്ല, ഇപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട് മറ്റു കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞ സമയത്ത് ഞാൻ ചോദിച്ചു, ഞാൻ അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ വഴിപാട് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. ഒരു വഴിപാട് നിങ്ങൾ കർമ്മിയോ പൂജാരിയോ ജ്യോതിഷനോ പറഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ ആ കർമ്മിക്കും അതിൻ്റെ ദോഷഫലങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ആ ദോഷം കർമ്മിയെയും ബാധിക്കും. അതുകൊണ്ട് ഞാനിപ്പം പൊതുവെ വഴിപാടുകൾ പറയാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം ആരും ചെയ്യില്ല. ചെയ്യാവുന്ന വഴിപാടുകൾ പറയുന്നത് പോലും പല ആൾക്കാരും ചെയ്യാറില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ എല്ലാത്തിനും പൂജ പൂജ എന്ന് പറയുന്നത് അത് എന്നെ കൊണ്ട് സാധിക്കുന്നതല്ല. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് അതിന് കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളുടെ പൂജയോ അല്ലെങ്കിൽ കർമ്മങ്ങളോ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടെ ഭഗവാന്റെ അടുത്തൊരു എണ്ണതിരി കർപ്പൂരം കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ ഒരു വഴിപാട് ഒരു നൂറും പാലും കൊടുക്കാൻ പറയും. ഇങ്ങനെ ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ പറയത്തുള്ളൂ. ഇപ്പം ഇത് ചെയ്യുമ്പോഴും പല ആൾക്കാരുടെ ഇപ്പം പല ആൾക്കാർ എന്നെ പരിചയമുള്ളവരൊക്കെ വിളിച്ചാൽ നോക്കിയിട്ട് പറയുമ്പോൾ ഞാൻ ഇന്ന ചെയ്തേക്കാൻ പറയുമ്പോൾ അവർ പോയി ആദ്യത്തെ ഒരു ദിവസം ചെയ്യുമായിരിക്കും. പെട്ടെന്ന് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അവർ അടുത്ത ദിവസം ചെയ്തിട്ട് ഏ അവൻ ചെയ്ത വഴിപാടൊന്നും കറക്റ്റായില്ലല്ലേ, അവൻ തന്ന വഴിപാടൊന്നും, അവിടെ ആ സുഹൃത്ത് ബന്ധം അവർക്ക് ഒരു ഇതാണ്, നമ്മളെ ചെയ്യുന്ന ശരിയാകുന്നില്ല. അത് പരം ഒരു കസ്റ്റമറാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഭയത്തോടെ ചെയ്യും. അപ്പോൾ ഇത് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കും. ഇവർ വിചാരിക്കേണ്ടത് ഒരാളുടെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഒരാൾക്ക് പ്രശ്നം ഉണ്ടായത് എത്ര കാലമാണോ അത്രയും കാലം എടുക്കും ആ പ്രശ്നം മാറാൻ. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരാളൊരു കർമ്മിയുടെ അടുത്ത് പൂജാരിയുടെ അടുത്ത് വന്ന് കർമ്മി നോക്കി എല്ലാ പ്രശ്നങ്ങളും നോക്കി, പ്രശ്നമുണ്ടല്ലോ, ആഭിചാരമുണ്ടല്ലോ, ശത്രുദോഷമുണ്ടല്ലോ, കർമ്മസാന്നിധ്യങ്ങളുണ്ടല്ലോ, ധർമ്മദേവതാ കോപമുണ്ട്, സർപ്പദോഷമുണ്ടെന്നൊക്കെ കർമ്മി അല്ലെങ്കിൽ പൂജാരിയോ പറഞ്ഞു ജ്യോതിഷനോ പറഞ്ഞു എന്ന് വിചാരിക്കുക. ഈ സമയത്ത് ജ്യോതിഷനോട് പിന്നെന്തായിരിക്കും പറയാ, ഇത് പരിഹരിക്കണമെങ്കിൽ പ്രശ്നപരിഹാര പൂജ ചെയ്യണമെന്നൊക്കെ പറയുമായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടാണ് ജ്യോതിഷനെ സമീപിച്ചത്. ജ്യോതിഷം പറയാണ് പൂജ ചെയ്യണമെന്ന്. അപ്പം പിന്നെ അയാൾ കടം വാങ്ങിക്കണ്ടേ? ഒരിക്കലേ വലിയ പ്രശസ്തനായ ഒരു കർമ്മി ഒരു സ്ഥലത്ത് പൂജയ്ക്ക് പോയപ്പോഴേ ഈ സ്ഥലത്ത് അവർ കർമ്മിയെ സമീപിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടിനാണ്. ഏതാണ്ട് പത്ത് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപ കടമുണ്ട്, അത് വീട്ടാൻ പറ്റുന്നില്ല, ജപ്തിയായി നിൽക്കുകയാണ് വീടെന്ന് പറഞ്ഞാണ് കർമ്മിയെ സമീപിച്ചത്. കർമ്മി പറഞ്ഞിട്ട് പൂജ ചെയ്തോളൂ, അഞ്ച് മൂന്ന് ദിവസത്തെ പൂജ ചെയ്താൽ മാറുമെന്ന് പറഞ്ഞ് മൂന്നോ മൂന്നര ലക്ഷം രൂപ കർമ്മി പൂജ ചെയ്ത കഥയെ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന കർമ്മികളുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റൂല. അപ്പം അങ്ങനെ പൂജ ചെയ്യിക്കാതിരിക്കാൻ നോക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾക്ക് പൂജകൾ ഞങ്ങൾ കുറച്ച് ചെയ്യുന്നത്. അവരുടെ ബഡ്ജറ്റിൽ നിന്ന് അവരെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് ക്ഷേത്രത്തിലേക്ക് ഒരു പൂവാണ് വാങ്ങിക്കൊടുക്കാൻ സാധിക്കുന്നത്, ഒരു എണ്ണയാണ് വാങ്ങിക്കൊടുക്കാൻ സാധിക്കുന്നത്, അതേ നമ്മൾ വാങ്ങിപ്പിച്ചു കൊടുക്കാറുള്ളൂ.
പലരുടെയും വിചാരം എൻ്റെ കയ്യിലോട്ടല്ല, എന്നെ വിളിച്ച് ഞാനൊരു വഴിപാട് പറഞ്ഞല്ല, ഒരു കർമ്മം പറഞ്ഞൊരു പൂജ പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞോ, പറഞ്ഞ ഉടനെ തന്നെ അങ്ങ് സാധിക്കും എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഡെഡിക്കേഷനോട് ചെയ്യണം. ചെയ്തതിന് ശേഷം പലരും ചെയ്യുന്ന കാര്യം വഴിപാടുകളൊക്കെ ചെയ്തു, അല്ലെ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, പറഞ്ഞ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ ജ്യോതിഷനോടൊന്നും പോയി പിന്നെയും ചോദിക്കില്ല, ഇപ്പോൾ എന്താണ് അവസ്ഥ, ചെയ്ത വഴിപാട് കറക്റ്റാണോ. ഞാൻ എൻ്റെ കർമ്മത്തിന് വരുന്നവരോട് പറയും, ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കണം, വരുക പോലും വേണ്ട, ഫോണിൽ വിളിച്ചെങ്കിലും നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം നിങ്ങളുടെ എന്തായി എന്നുള്ളത്. എനിക്ക് അറിയാൻ അന്നേരമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വരുന്നവരെല്ലാം നമ്മളിങ്ങനെ ശംഖ് വെച്ചോ അല്ലെങ്കിൽ കവടി വെച്ചോ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ സാധിക്കത്തില്ല. അതെല്ലാവർക്കും അറിയാം. നിങ്ങൾ വീണ്ടും സമീപിക്കണം, ആ ദോഷം മാറിയോ, അല്ലെങ്കിൽ കർമ്മം വഴിപാട് കൊടുത്ത ഫലിച്ചോ എന്നൊക്കെ അറിയാം. ഇനി പൂജകളാണെങ്കിൽ, ഇപ്പം നമ്മളൊരു പൂജ നടത്തി, ദോഷപരിഹാര പൂജ നടത്തി, ആ പൂജയിൽ തന്നെ നമുക്കറിയാം ദോഷം പരിഹരിച്ചോ, ദോഷം മാറിയോ, സർപ്പദോഷം മാറിയോ, പിതൃദോഷം മാറിയോ, കർമ്മസാന്നിധ്യങ്ങൾ മാറിയോ, ഇതൊക്കെ മാറിയ പൂജ തന്നെ അവർ ഒഴിവ് നോക്കും. ഒരു ജ്യോതിഷനുണ്ടാവും, ആ ജ്യോതിഷൻ ഒഴിവ് നോക്കുന്നുണ്ട്. അപ്പോൾ പൂജയിൽ അറിയാം. എന്നാൽ വഴിപാട് നടത്തുമ്പോൾ അറിയുന്നില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ കർമ്മിയെ തന്നെ സമീപിക്കുക, പൂജാരിയെ സമീപിക്കുക, നടന്നോ നടന്നില്ലയോ എന്നുള്ളത്. പിന്നെ പത്ത് മുപ്പത് വർഷമായി കുടുംബത്തിൽ പ്രശ്നമല്ല, പത്ത് പതിനഞ്ച് വർഷമായിട്ട് കുടുംബത്തിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. ഒരു ജ്യോതിഷൻ്റെ അടുത്ത് ചെന്നിട്ട് ചാർട്ട് എഴുതി വാങ്ങിച്ചിട്ട് അന്നേരം തന്നെ പ്രശ്നം മാറുമെന്ന് പറഞ്ഞാൽ നടക്കൂല. ഒരു പ്രശ്നം ഭഗവാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് ഭഗവാൻ പരിഹാരവും കണ്ടിട്ടുണ്ടാവും. എല്ലാ കർമ്മങ്ങളും എല്ലാ പ്രശ്നങ്ങളും എനിക്ക് തീർക്കാൻ പറ്റുന്നതാവണമെന്നില്ല. അപ്പം ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് നടന്നില്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് പോകേണ്ടി വരും, അയാളായിക്കൊണ്ടായിരിക്കും നടക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളാരും മജീഷ്യന്മാരല്ല. ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിന് മീഡിയേറ്ററായിട്ട് ചെന്ന് ചെയ്യുന്നു, കുറച്ചുകൂടെ അതിനെപ്പറ്റി ഗ്രാഹ്യമായിട്ട് പഠിക്കാൻ ശ്രമിച്ചിട്ട് അതിലേക്ക് ചെയ്യുന്നു, അങ്ങനെ മാത്രമേ ഉള്ളൂ. ദൈവികമായ പവറൊന്നും ഉള്ളവരൊന്നുമില്ല, ചുമ്മാ തള്ളി മറിക്കുന്ന. കാരണം ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടു, ലിംഗബന്ധനം യോനി ബന്ധനം ചെയ്താൽ ആ മൂർത്തി ബന്ധനം മാറ്റി പൂജകൾ ചെയ്താൽ മാറുമെന്ന്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മൂലിക പ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് കൈവശമാണ്, ഉള്ളിൽ പോകുന്നത്. അപ്പം എന്താണ് ലിംഗബന്ധനത്തിൻ്റെ മൂലിക പ്രയോഗം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പോലും അയാൾക്ക് അറിയില്ല. അപ്പോൾ അത് വേറെ നമുക്ക് വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഏതൊരാളുടെ അടുത്ത് പോയി ക്ഷേത്ര വഴിപാടുകൾ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റേത് പറഞ്ഞു, ഇത് പറഞ്ഞു എന്ന് വെച്ചാൽ ആ കർമ്മിയെ വിശ്വസിച്ച് നിൽക്കുക എന്നുള്ളതാണ് കാര്യം. അല്ലാതെ പല ആൾക്കാർക്കും എൻ്റെ അടുത്ത് വരുന്ന പല ആൾക്കാർക്കും പറ്റുന്നൊരു പറ്റുമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വരും, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, ഒന്നുകൂടെ നോക്കും, ചെയ്യും, ഞാൻ പിന്നെയും പറയും ഇന്ന ഇന്ന ചെയ്യും. അപ്പോഴത്തേക്ക് അവർക്ക് ദേഷ്യമാവും, ഓ ആദ്യമേ വഴിപാട് പറഞ്ഞു, പിന്നെ ഇന്ന ഇന്ന വ്രതങ്ങൾ ചെയ്യും, ഇന്ന മന്ത്രം ജപിക്ക്, ഇത്രയും ചെയ്യും, ഇത്രയും വെയിറ്റ് ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ അവരോട് ആരെങ്കിലും സുഹൃത്തുക്കളോ ബന്ധുക്കളോ എല്ലാം പറയും, ഇന്നടത്ത് ഇന്നൊരു ജ്യോത്സ്യനുണ്ട്, അല്ലെ ഇന്നടത്ത് ഇന്നൊരു കർമ്മിയുണ്ട്, നമുക്ക് പോയി നോക്കിയാലോ. അങ്ങനെ ഈ കർമ്മം അല്ലെ ഈ കർമ്മി പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ മറ്റൊരു കർമ്മിയെ സമീപിക്കും. സ്വാഭാവികമായിട്ടും ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഉപാസന ബലം കൊണ്ടോ സേവാബലം കൊണ്ടോ കർമ്മബലം കൊണ്ടോ ഒക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ ബലം കൊണ്ടല്ല ചെയ്യുന്നത്, ശാരീരിക ബലം കൊണ്ടല്ല ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഉപാസനാമൂർത്തികൾ സേവാമൂർത്തികൾ ഇത് കാണും, അല്ല അറിയും. ഈ അറിയുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കർമ്മം അവർ സ്റ്റോപ്പ് ചെയ്യും. എന്തിനാണ്? നമ്മളെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് വേറെ അടുത്ത് പോയത്. അയാളുടെ അടുത്ത് ചെന്ന് ഇതേപോലെ പത്തോ ഇരുപതോ ദിവസം എന്തെങ്കിലും കാര്യം ചെയ്ത് അയാളെ അയാളൊരു പൂജ പറഞ്ഞു, കർമ്മം പറഞ്ഞു, ഒരു പതിനായിരം രൂപ അയാൾ വാങ്ങിച്ചൊരു പൂജ ഹോമം ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നടക്കാൻ വരുമ്പം അപ്പോൾ അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ആൾ പറയും ഇന്നടുത്ത് മറ്റൊരാളുണ്ട്, അയാളുടെ അടുത്ത് പോയി നോക്കാമെന്ന് പറയും. ഇങ്ങനെ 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 കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകും. നിങ്ങളുടെ നീഡ് കൊണ്ട്, നിങ്ങളുടെ ആവശ്യം കൊണ്ടാണ് പോകുന്നത്, ശരിയാണ്, ഞാനത് കുറ്റം പറയുന്നതല്ല. പക്ഷേ അപ്പോഴും നിങ്ങൾ എന്താ പറയുന്നത്? ആദ്യം രഞ്ജിത്ത് കൈമളുടെ അടുത്ത് വന്നു, അയാൾ പറഞ്ഞു ഞാനൊരു പത്ത് ദിവസം ചെയ്തു, ഒന്നും നടന്നില്ല. പിന്നെ മറ്റേ ഇന്ന ആളുടെ അടുത്ത്, പിന്നെ ഇന്ന കുറുപ്പിൻ്റെ അടുത്ത് ചെന്നു, അയാളുടെ അടുത്തും ചെന്നു നടന്നില്ല. പിന്നെ ഇന്ന ആളുടെ അടുത്ത് ചെന്നു, അയാളൊന്ന് ചെയ്തപ്പോൾ ചെറിയൊരു അനക്കം വെച്ചു. നോക്കൂ, ഒരു ചെയിൻ പോലെ നിങ്ങൾ പോവുകയാണ്. നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ല നിങ്ങളെ എവിടെ നടക്കുമെന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ആ ആളുടെ അടുത്ത് റിവ്യൂ എടുത്തിട്ടൊക്കെ പോകൂ, പലരോട് ചോദിച്ചിട്ട് ആളെങ്ങനെയുണ്ട്, നടക്കുമോ? ഞാൻ പറഞ്ഞില്ല, എല്ലാ കർമ്മങ്ങളും എല്ലാവരെ കൊണ്ടും ചെയ്യാൻ സാധിക്കുന്നതല്ല. നൂറ് ശതമാനം കർമ്മം ചെയ്യാൻ സക്സസ് ആകുന്നതിന് ഞാൻ ഒരാളുടെയും കർമ്മം പിടിക്കാറില്ല. അങ്ങനെ പറയും തെറ്റാണ്. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്ത് തരാമെന്ന് ഒരാൾ പറഞ്ഞാൽ തെറ്റാണ്. എന്താണ് കാരണം? ഭഗവാനാണല്ലെങ്കിൽ കൂടുതൽ മൂർത്തിയാണ് ഇത് ചെയ്യിച്ചു തരേണ്ടത്, അവരാണ് ചെയ്യേണ്ടത്. ഞാൻ നോക്കാമെന്നേ പറയത്തുള്ളൂ. പല ഇപ്പം എന്നെ പലരും വിളിച്ചിട്ട് പറയും, സാറേ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഭയങ്കര പ്രശ്നമാണ്, വീട്ടിലിങ്ങനെ നടക്കുന്നു, ഒന്നും ആയില്ല, പിന്നെ അതൊന്ന് ചെയ്തു തരണേ സാറേ, ചെയ്താലേ നടക്കത്തുള്ളൂ, ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ പറയും നോക്കാം. സാർ നോക്കാന്ന് പറയില്ലേ, ചെയ്യാന്ന് പറയണം. കാരണം എനിക്ക് വേറെ വഴിയില്ല എന്നൊക്കെ പറയാറുണ്ട് ആൾക്കാർ. അപ്പം ഞാൻ ചോദിക്കും, ഞാൻ എങ്ങനെയാണ് ചെയ്യാമെന്ന് പറയുന്നത്? എൻ്റെ ദേവതയോട് ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ഒഴിവ് വെച്ചിട്ടില്ല, പ്രശ്നം വെച്ചിട്ടില്ല. ഞാൻ നോക്കാമെന്ന് പോലും പറയാൻ പാടില്ല ശരിക്കും പറഞ്ഞ്. പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറയാമെന്ന് പറയണം. പക്ഷെ ഞാൻ നോക്കാമെന്ന് പറയുന്നുണ്ട്. അവിടെ ഞാൻ ചെയ്യാമെന്ന് എങ്ങനെ പറയും? കർമ്മം നോക്കി ഒഴിവ് കിട്ടി ചെയ്യാമെന്ന് ഒഴിവ് കിട്ടിയാലും പറയും നമുക്ക് നോക്കാം. അവിടെ ഞാൻ നോക്കാമെന്ന് പറയുന്നത് നമുക്ക് ചെയ്ത് നോക്കാം. എന്തുകൊണ്ടാണ്? ഇവിടെ ദേവതയ്ക്ക് ഇഷ്ടപ്പെടണം, ചെയ്യുന്ന കർമ്മി കറക്റ്റായിട്ട് ചെയ്യണം, അപ്പുറത്ത് നിൽക്കുന്ന ക്ലയൻറ്റ് അത് കറക്റ്റായിട്ട് റിസീവ് ചെയ്ത് വിശ്വാസത്തോടെ നിൽക്കണം. എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയ കർമ്മം ഫെയിലിയർ ആവും, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞ് പല ആൾക്കാരോടും പറയാറുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ എന്തായി എന്തായി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കരുത്. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ പിന്നെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. പറയും, ചേട്ടാ ചേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത് തെറ്റാണെന്നറിയാം, എൻ്റെ ആവലാതി കൊണ്ടാണ് ബുദ്ധിമുട്ടിക്കുന്നത്, ചേട്ടനെ ഞാൻ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുന്നത്, ചേട്ടന് ബുദ്ധിമുട്ട്, ഇതൊക്കെ പറയുമ്പോൾ അതിലൊക്കെ അറിയുന്നുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന്. ഈ ബുദ്ധിമുട്ടാണെന്നറിഞ്ഞിട്ടും പിന്നെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ ആവലാതികളും പ്രശ്നങ്ങളും നിങ്ങളുടെ ഡിസപ്പോയിൻമെൻറ്റും നിങ്ങളുടെ മൈൻഡിലെ ഡിസ്റ്റർബൻസും അല്ലെ നമ്മളുടെ മനസ്സിലെ പ്രശ്നങ്ങളും ഒരിക്കലും വരുന്ന കർമ്മിയെ നിങ്ങൾ ഫോഴ്സ് ചെയ്യാൻ പാടില്ല. ഒരു കർമ്മത്തിനൊരു കുട്ടി കർമ്മത്തിന് പറഞ്ഞു, ഒന്ന് ഞാൻ ചെയ്തു കൊടുത്തു, ചെയ്തു കൊടുത്ത് കുറേ കാര്യങ്ങൾ ആ കുട്ടി കുറേ കർമ്മങ്ങൾ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ കർമ്മം ചെയ്തു കൊടുത്തു. ആൾ വന്നില്ല എന്ന് പറഞ്ഞു, അയാളുടെ കല്യാണം നടക്കുന്നു എന്ന് പറഞ്ഞു. കല്യാണം നടക്കുന്നു പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, ഈ കല്യാണത്തിൻ്റെ ഈ പറയുന്ന വിദ്വേഷണമൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, കല്യാണം വന്നേക്കുന്ന പെൺകുട്ടിയെ പൊട്ടിച്ചു വിടുന്ന പരിപാടിയൊന്നും നമുക്കില്ല, ആ കർമ്മമൊന്നും അങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങളൊന്നും ഞാൻ ചെയ്യില്ല, എനിക്ക് സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, അത് ഞാൻ വേറെ ചെയ്തോട്ടെ? ഞാൻ പറഞ്ഞു ചെയ്യുന്ന ചെയ്തു, ഞാൻ ഏതായാലും ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി പോയി വേറെ ആരെ കൊണ്ട് പൈസ കൊടുത്ത് കർമ്മം ചെയ്തു. ഇവിടെ എനിക്ക് പൈസ തന്നില്ല, ഞാൻ കാര്യം നടന്നിട്ടേ പൈസ വാങ്ങും. പൈസ കൊടുത്ത് കർമ്മം ചെയ്തു. പിന്നീട് എന്നെ കുറേ കാലത്തിന് ശേഷം വീണ്ടും കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ചെയ്തു, കർമ്മം ചെയ്തു, ആ അവരുടെ കല്യാണം മുടങ്ങി. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ആ കർമ്മിയെ കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യിക്കൂ, അയാൾക്ക് നിങ്ങളുടെ കർമ്മം ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതെനിക്ക് പറ്റുന്നില്ല, അയാൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, അയാൾ കുറേ കാര്യങ്ങൾ പറയുന്നു, ചേട്ടൻ ഇതൊന്നും ചെയ്തു തരുമോ? ഞാൻ വീണ്ടും ഒഴിവ് നോക്കിയപ്പം ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും കർമ്മം ഇട്ടു.
അതിനുശേഷം അത് പിന്നെ തുടരെ തുടരെ വിളിക്കുകയാണ്, ചേട്ടാ ഇന്ന കർമ്മം ചെയ്യുക, ചേട്ടാ ഇന്ന കർമ്മം ചെയ്യുക, കുറച്ചുകൂടി കട്ടി കൂടിയ കർമ്മം ചെയ്യുക, കുറച്ചുകൂടി എഫക്റ്റ് കൂടിയ കർമ്മം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ എങ്ങനെ ചെയ്യാൻ പറ്റും? ഞാൻ എൻ്റേതായ രീതിയിൽ കർമ്മം ചെയ്യുന്നുണ്ട്. രസകരമായ കാര്യം, ആദ്യം കർമ്മം നടന്ന സമയത്ത് തന്നെ ഈ കുട്ടിക്ക് ആൾ തിരിച്ചു വന്ന് മെസ്സേജ് അയച്ചു. അത് ഓഗസ്റ്റ് മാസത്തിൽ എപ്പോഴോ മെസ്സേജ് അയച്ച് ആ കുട്ടി പിന്നീട് കണ്ടില്ല. ആറ് മാസം കഴിഞ്ഞ് മൊബൈൽ തുറന്ന് നോക്കിയപ്പോൾ ഈ മെസ്സേജ് കണ്ടെന്ന്. എത്ര ഉത്തരവാദിത്വം ഉണ്ടെന്ന് നോക്കണം. ഒരു കർമ്മം ചെയ്ത് കൊടുത്ത് റിസൾട്ട് ആക്കി കൊടുത്ത് ആ ആള് തിരിച്ചു വന്ന് മെസ്സേജ് അയച്ചു. ബ്ലോക്കാക്കി പോയാൽ ബ്ലോക്ക് മാറ്റി മെസ്സേജ് അയച്ചപ്പോൾ തിരിച്ച് റിപ്ലൈ അയക്കാതെ ആറ് മാസം കഴിഞ്ഞ് വന്നില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും എനിക്ക് ആ സമയത്ത് അവർ പൈസ തരണ്ടല്ലേ കർമ്മം ചെയ്തിൻ്റെ? എൻ്റെ കർമ്മം കഴിഞ്ഞു, ആളെ വരുത്തി കൊടുക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ, പറഞ്ഞു നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഉത്തരവാദിത്തമില്ലാതെയും എല്ലാം ചെയ്തിട്ട് ഒടുവിൽ പ്രശ്നമായി കഴിയുമ്പോൾ ഡിപ്രഷനാണ്, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് ഇവരെ ഇരുന്ന് കരഞ്ഞു കൂവി വിളിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ പറയുന്ന കർമ്മിയുടെ തലയിലോട്ട് കയറാതെ നിങ്ങൾ നിങ്ങളുടേതായി ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തേ പറ്റൂ. കർമ്മി പൂജ ചെയ്യുന്നുണ്ട്, കർമ്മം ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ കയ്യും കെട്ടിയിരുന്നു ഒന്നും നടക്കൂല. പണ്ട് തമാശയ്ക്ക് പറഞ്ഞതുപോലെ സന്താന ദോഷത്തിന്, സന്താന തടസ്സത്തിന് ഒരു പൂജ ഒരാൾ ചെയ്തു. അഞ്ച് ദിവസത്തെ കണ്ട് വലിയ ഹോമങ്ങളും പൂജകളും സർപ്പബലികളും ഉൾപ്പെടെ ചെയ്ത് ഭയങ്കര വലിയ പിന്നെ ശബരിമല മേൽശാ മുൻ മേൽശാന്തി ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇവരതിനുള്ള നെയ്യും കാര്യങ്ങളും കദളിപ്പഴവും ഒക്കെ എല്ലാം ജപിച്ചു കൊടുത്തു. പിന്നീട് ഒരു ആറുമാസം കഴിഞ്ഞപ്പം വീണ്ടും കാണാൻ വന്നപ്പം സ്വാമി ഒന്നും ആയില്ല, തിരുമേനി ഒന്നും ആയില്ല, ഇതൊരു കഥയാണ്, ശരിയാണെന്ന് പറഞ്ഞില്ല കേട്ടോ, ഒന്നും ആയില്ല, ഇതുവരെ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി നോക്കുമ്പോൾ ഒഴിവുണ്ട്, പൂർണ്ണ ദൈവാധീനം തെളിഞ്ഞിട്ടുണ്ട്, സന്താനം ആകേണ്ട സമയം കഴിഞ്ഞു. ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ കുട്ടി, നമ്മുടെ കർമ്മമെല്ലാം കറക്റ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പുള്ളി കുലങ്കുഷിതമായിട്ട് ചിന്തിച്ച് വളരെ ആലോചിച്ചൊക്കെ ഇരുന്ന് വിഷണ്ണനായിട്ടൊക്കെ ഇരുന്ന സമയത്ത് പറഞ്ഞു, സ്വാമി ഇതിനകത്തൊരു വലിയ പ്രശ്നം, ചേട്ടൻ ഇനിയിപ്പം ആറുമാസം കഴിയുമ്പം വരും, ഈ ആറുമാസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ പൂജകളെല്ലാം നടത്തി ഇതുവരെ ഒന്നും ആയില്ലെന്ന് ചേട്ടൻ ബഹളം ഉണ്ടാക്കും. അപ്പോൾ ഞാൻ സ്വാമി ചോദിച്ചാൽ ചേട്ടൻ അന്നേ അങ്ങ് പോയോ? ആ ചേട്ടൻ അന്നേ അങ്ങ് പോയി, പൂജ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചേട്ടൻ അങ്ങ് പോയി. നോക്കൂ, ഒരു സന്താന ലബ്ധിക്ക് ഭാര്യയും ഭർത്താവും ആറ് മാസമെങ്കിലും അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും ഒരുമിച്ച് നിൽക്കണം എന്നുള്ള കുറേ കണ്ടീഷൻസ് ഉണ്ട്, ഉണ്ടാവും അവരുടെ കർമ്മത്തിൽ. അപ്പോൾ ആ കർമ്മത്തിൽ അതില്ലാതെ ഇയാൾ ആറ് അഞ്ച് ദിവസം കഴിഞ്ഞ് ആറ് ദിവസം കഴിഞ്ഞ് വിദേശത്തേക്ക് തിരിച്ചു പോവുകയും പിന്നെ ഇവർ മാത്രം മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത് എന്ത് കാര്യം, ആ ട്രീറ്റ്മെൻ്റ് ആയാലും എന്ത് കാര്യം എന്ന് പറഞ്ഞ പോലാണ് ചില പൂജകൾ കർമ്മികൾ ചെയ്തുകൊണ്ടിരിക്കണം. ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് വശ്യം ചെയ്യാനുള്ള ആൾ എന്നെ ഇങ്ങോട്ട് വിളിക്കണം, ഇങ്ങോട്ട് ഇവർ വിളിച്ചാലും ഞാനത് മൈൻഡ് ചെയ്യൂല, വീണ്ടും ഒരു മെസ്സേജ് വന്ന് എന്നെ കറക്റ്റായിട്ട് എന്നെ ലെവലാക്കി, ഇങ്ങനെയൊന്നും ചിന്തിച്ചാൽ കർമ്മം നടക്കൂല. പലപ്പോഴും പല കർമ്മങ്ങളും ഞാൻ എത്തിച്ചു കൊടുത്തിട്ട് പൊട്ടിപ്പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അത് അവരുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. എന്നാൽ പല ആൾക്കാരും വന്നതുപോലും തിരിച്ചറിയാതെ കർമ്മിയുടെ മുകളിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ഇരിക്കരുത്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള പൈസ ആദ്യമേ വാങ്ങാതെ ചെയ്യുന്ന കർമ്മികൾ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കർമ്മം നിർത്തും. കാരണം ഇവരുടെ കയ്യിലെ പൈസ മുടക്കി മുടക്കി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. ആൾ വരുന്നില്ല നിങ്ങൾ പറയുമ്പോൾ നമ്മൾ നിർത്തും അവിടെ. ഇല്ലെങ്കിൽ ആൾ വന്നു എന്ന് നിങ്ങൾ പോലും അറിയാതെ ആൾ വന്ന് നിൽപ്പുണ്ടെങ്കിൽ ഉപാസനാമൂർത്തിക്ക് മനസ്സിലാകും, ഉപാസനാമൂർത്തി കർമ്മം ബ്ലോക്ക് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം പൂജകൾ, വഴിപാടുകൾ, കർമ്മങ്ങൾ ചെയ്തിട്ട് ഫലം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ കർമ്മിക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലുകൾ നിങ്ങളുടെ നേരെയാണെന്ന് ചിന്തിച്ചു നോക്കുക.
കർമ്മികളും തെറ്റ് ചെയ്യുന്നവരുണ്ട്, കർമ്മങ്ങൾ ചെയ്യാത്തവരൊക്കെ ഉണ്ട്. ഞാൻ ഒരിക്കലും കർമ്മികൾ നല്ലവരാണെന്ന് പറയാനല്ല ഈ വീഡിയോ എടുത്തത്. എങ്കിലും കർമ്മങ്ങൾക്ക് ഫലം തരാതിരിക്കുന്നു, എത്ര ചെയ്തിട്ടും വഴിപാടുകൾ ചെയ്തിട്ടും ഫലം കിട്ടണില്ല. ഞാൻ കർമ്മങ്ങൾ, പൂജകൾ, കൺസൾട്ടിങ് ചെയ്ത ആൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു ദോഷം വന്നത് എത്ര കാലം കൊണ്ടാണോ ഏകദേശം അത്രയും കാലം തന്നെ എടുക്കുന്നത് മാറാൻ. അപ്പം ചോദിക്കും, ഞാൻ മുപ്പത് വർഷം കൊണ്ട് ദോഷം മുപ്പത് വർഷം എടുത്ത് പിന്നെ എന്തിനാ എൻ്റെ ആയുസം ചോദിക്കും. അങ്ങനല്ല പറഞ്ഞത്. എങ്കിലും മുപ്പത് വർഷം കൊണ്ട് വന്നൊരു ദോഷം മുപ്പത് ദിവസം കൊണ്ട് മാറൂല എന്ന് മനസ്സിലാക്കുക. പിന്നെ പൂജകളിലൂടെ ചെയ്യുമ്പോൾ വഴിപാടുകളും ഈ പറയുന്ന മന്ത്രങ്ങളും കർമ്മങ്ങളും ചെറിയ ചെറിയ രീതിയിൽ ചെയ്യുന്നതിനെക്കാട്ടും പൂജകളിലൂടെ കുറച്ചുകൂടെ എഫക്റ്റ് ആക്കാൻ സാധിക്കുന്ന അത്രയും പൂജകൾ ചെയ്ത് അവരുടെ വീട്ടിലിരുന്ന് ദേവതയെ ആവാഹിച്ച് ദേവതയ്ക്കുള്ള നേദ്യങ്ങളും കാര്യങ്ങളെല്ലാം കൊടുത്ത് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എഫക്റ്റായി കിട്ടുന്നുണ്ട്. അന്ധവിശ്വാസമായിട്ട് തള്ളിക്കളയാനല്ല പറഞ്ഞത്, പൂജകൾ ചെയ്യാനുമല്ല പറഞ്ഞത്. നിങ്ങൾ ആരെയാണോ ചെയ്യുന്നത് അവർ പറഞ്ഞത് വിശ്വാസത്തോടെ ചെയ്യുക. അവരെ വിശ്വാസമില്ലെങ്കിൽ വിശ്വാസമില്ലാതെ പോവുക, പിന്നെ അവരുടെ പുറകെ പോകരുത്. എൻ്റെ കർമ്മം കഴിഞ്ഞിട്ട് വേറെ കർമ്മത്തിന് പോയി എന്നെ വിശ്വാസം ഇല്ലാന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം പിന്നെ അവരെ ആ കർമ്മത്തിന് നിർബന്ധിക്കുന്നതിനെ തെറ്റാണ്. പിന്നീട് അവരെ വിളിക്കുന്നതിന് നിങ്ങൾ തെറ്റാണ്. ആ മറ്റേ ആളിനെ കൊണ്ട് തന്നെ ചെയ്യിക്കുക. ചെയ്യാൻ പറ്റാത്തതാണ് ചെയ്യണ്ട. പല കർമ്മികളും എത്രയോ നല്ല കർമ്മികളുണ്ട് ചെയ്യുന്നവർ. നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എത്രയോ കർമ്മികൾ. ഞാൻ മാത്രമൊന്നുമല്ല കർമ്മി. പല ആൾക്കാരും വിളിക്കുന്നത് കേട്ടത്തൊന്നും ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ കർമ്മിയെന്ന്. ബാക്കിയുള്ള കർമ്മികളൊന്നും ഇല്ലാത്ത രീതിയിലാണ് വിളിക്കുന്നത്. അവരുടെ ആവശ്യം നടത്താൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയും, സ്വാമിയെ കൊണ്ടേ പറ്റൂ, സ്വാമി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും. പിന്നെ ഡിപ്രഷൻ എല്ലാവർക്കും ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ഫ്രസ്ട്രേഷൻ ഉണ്ട്, ഇല്ല എന്നും പറയുന്നില്ല. എങ്കിലും കർമ്മവും വഴിപാടുകളും ഒക്കെ പോയി ഏതെങ്കിലും ദൈവജ്ഞനെ കൊണ്ടോ ആരെങ്കിലും കൊണ്ടൊക്കെ ചെയ്യിച്ചാൽ ചെയ്യാമെങ്കിൽ മാത്രം പറയുക. കുറച്ച് വെയിറ്റ് ചെയ്തിരിക്കുക, കുറച്ചൊന്ന് ക്ഷമിച്ചിരിക്കുക. പണ്ട് പഴഞ്ചൊല്ല് പറഞ്ഞ പോലെ വേഗോളം കാക്കാമെങ്കിൽ ആറുവോളം കാക്കണം. കാത്താൽ മാത്രമേ ഫലം ഉണ്ടാകത്തുള്ളൂ. ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഇതിനകത്ത് എൻ്റെ വാക്കുകൾ കൊണ്ട് നോവിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഞാനിത് കർമ്മകാര്യങ്ങൾ പറഞ്ഞതാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.